ഇന്നലെ എവിക്റ്റഡ് ആയിട്ടുള്ളത് അപ്സരാണ്. അപ്പോൾ നമ്മൾ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്സര തന്നെ ആയിരിക്കും എവിക്റ്റഡ് ആവാന്നുള്ളത്. കാരണം വെച്ചാൽ അപ്സരക്കായിരുന്നു വോട്ടിങ് കുറച്ചൊരു കുറവുണ്ടായിരുന്നത്. പിന്നെ ആണെങ്കിൽ അപ്സരൻ്റെ ഹസ്ബൻഡായ ആൽബിൻ ആ ഒരു മാരാരുമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ വോട്ട് സ്പ്ലിറ്റ് ആവാനുള്ളൊരു കാരണമായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആൽബിൻ പറയുന്നുണ്ട് അപ്സര വരാന്നുണ്ടെങ്കിൽ ഞാൻ അത് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അപ്സരൻ്റെ വോട്ട് സ്പ്ലിറ്റായി പോയതാണ് കാരണം. ഒരു ഗെയിമർ എന്നുള്ള നിലക്ക് നല്ല രീതിയിലാണ് ബിഗ് ബോസിൽ നിന്നിട്ടുള്ളത്. കാരണം ഇത് പിന്നെ തൻ്റെ അഭിപ്രായങ്ങളും നിലപാടുകളൊക്കെ ഉറച്ച രീതിയിൽ പറയേണ്ട സ്ഥലത്ത് പറയുകയും ചെയ്ത് പിന്നെ ഗെയിമൊക്കെ നല്ല രീതിയിൽ കളിച്ച ഒരാളാണ്. അങ്ങനെ ടാസ്ക് വൈസും എല്ലാതും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്സര ഒരു ടോപ്പ് 5ലെങ്കിലും എത്തേണ്ട ഒരാളായിരുന്നു. പക്ഷേ കുറച്ച് നേരത്തെ തന്നെ എവിക്റ്റഡ് ആയിപ്പോയി. അതിന് പിന്നാലെ തന്നെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസാണ് അൻസിബ ഔട്ടാണെന്നുള്ളത്. ഏകദേശം ഒരു 100% ഫിക്സാണ് അൻസിബ എവിക്റ്റഡ് ആണെന്നുള്ളത്. കാരണം കഴിഞ്ഞ സീസണിലുണ്ടായ നാദറാണ് ഈ ഒരു ന്യൂസ് പിന്നെ റിവീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അൻസിബ പോയെന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ആർക്കും ഒരു വിശ്വസിക്കാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അൻസിബ ഒരു ടോപ്പ് 5ലെങ്കിലും എത്തേണ്ട ഒരാളാണ്. കാരണം അതിനേക്കാൾ യോഗ്യത കുറഞ്ഞ അപ്സരനേക്കാളും അൻസിബനേക്കാളൊക്കെ യോഗ്യത കുറഞ്ഞ എത്രയോ ആൾക്കാരതിൽ ഒന്നും ചെയ്യാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്ത ആൾക്കാരാണ്. കാരണം അൻസിബക്ക് പറ്റിയൊരു മെയിൻ ഫോൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു നോമിനേറ്റ് ചെയ്യുന്ന ആ ഒരു ടാസ്കിൽ അൻസിബനെ തന്നെയാണ് നോമിനേറ്റ് ചെയ്തത്. നോറനെ അൻസിബ സേവാക്കി. അപ്പം അത് ചെയ്തിട്ടില്ലെങ്കിൽ അൻസിബ ഇപ്പോൾ അവിടെ സേവായിട്ട് ഇരിക്കുകയായിരുന്നു. കാരണം വോട്ടിംഗ് പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൻസിബനേക്കാളൊക്കെ എത്രയോ പിന്നിലാണ് ശ്രീതു ഉള്ളത്. ശ്രീതു എന്നുണ്ടെങ്കിൽ അവിടെ ഒരു എന്താ പറയുക അർജുനായിട്ടുള്ളൊരു കോംബോ പിടിക്കുന്നതെന്നല്ലാതെ കാര്യമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. ആ ഒരു ക്യാപ്റ്റൻസി വന്നപ്പോൾ ക്യാപ്റ്റൻസി നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അതിനുശേഷം ആളെ വീണ്ടും ആ ഒരു പഴയ ഫോമിലേക്ക് തന്നെ എത്തി. അപ്പം പിന്നെ ശ്രീതു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളവിടെ ഒരു ഒന്നോ രണ്ടോ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ അങ്ങനെയുള്ള ഇഷ്ടംപോലെ സീരിയലും പിന്നെ ഒരുപാട് ഫങ്ഷൻസൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ഒരാളാണ് ശ്രീതു. അപ്പോൾ ശ്രീതുവിന് തമിഴ്നാട്ടിൽ നിന്നുള്ള ആ ഒരു വോട്ടിങ് ഒരുപാട് കൂടുതലാണ്. അപ്പം ആ ഒരു വോട്ടിങ്ങിൻ്റെ ഒരു ബലത്തിലാണ് ശ്രീതു ഒന്നും ചെയ്യാതെ ഇപ്പോൾ അവിടെ സേവ് ആയിട്ടുള്ളത്. പക്ഷേ അൻസിബ ഇടയ്ക്കൊന്ന് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല എന്താ പറയുക നല്ലോണം ബെറ്ററായിട്ട് മുന്നോട്ട് വരുന്നൊരു കണ്ടസ്റ്റൻറ്റും കൂടിയാണ്. അതേപോലെ തന്നെ വോട്ടിങ്ങും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന യൂട്യൂബിൽ ഉള്ള ആ ഒരു പോളിങ് നോക്കാതെ പിന്നെ ഹോട്ട്സ്റ്റാർ യൂട്യൂബിൽ ഇഷ്ടം പോലെ ആൾക്കാർ പോൾ ചെയ്യും. അത് ഒരുപാട് അൻസിബക്കന്നാണ് ആ ഒരു വോട്ട് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് ചെയ്യുമ്പം ആൾക്കാർ ആ ഒരു അൻസിബൻ്റെ വോട്ട് സ്പ്ലിറ്റായി പോകുന്നുണ്ട്. അതാണ് മെയിൻലി കാരണം. കാരണം ജാസ്മിനൊന്നും ഒട്ടും ഡിസേർവ്ഡ് അല്ല അവിടെ നിൽക്കാൻ. കാരണം ജാസ്മിനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കും കാരണം തീരെ ഇഷ്ടപ്പെടാത്തൊരു കണ്ടസ്റ്റൻ്റാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളൊന്നും ചെയ്യുന്നില്ല കാര്യമായിട്ട്. ഗബ്രി ഉണ്ടായപ്പോൾ ഗബ്രി കോമ്പോ പിടിച്ച് പലതും കാട്ടി. പക്ഷെ അതിനൊന്നും ഒരു എന്താ പറയുക ജാസ്മിനെ എവിക്റ്റഡ് ആക്കുന്നതിന് പകരം ഗബ്രീനെ എവിക്റ്റഡ് ആക്കി വിട്ട്. പിന്നെ എന്താ വെച്ചാൽ ജാസ്മിൻ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും മോശമായ വാക്കൊന്നും പ്രയോഗിച്ചിട്ടുണ്ടെങ്കിലും അതിനൊന്നും ഒരു വാണിംഗ് ഒന്നും കൊടുത്ത് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഇത്രത്തോളം ജാസ്മിൻ എന്തുകൊണ്ടാണ് സേവ് ആക്കുന്നത് എന്നറിയില്ല. ഇത്രയും നല്ല കണ്ടസ്റ്റൻ്റൊക്കെ അവിടെ ഉണ്ടായിട്ട്. ഇന്നലത്തെ ആ ഒരു എപ്പിസോഡ് തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ജിൻഡോയെ പറ്റി എന്തോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ ജാസ്മിന് പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോ ഇങ്ങനെ ഒരു ആക്ഷൻ കാണിച്ച് അപ്പം തന്നെ അത് ജാസ്മിൻ not ചെയ്തിട്ട് ലാലേട്ടനോട് പറയണ്ടേ, അന്നേരം ഒരുപാട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തന്നെയായിരുന്നു ജാസ്മിന് സിബിനെ ഔട്ടാക്കിയിട്ടുണ്ടായിരുന്നത്. സിബിന് പക്ഷേ ജാസ്മിൻ്റെ അത്രയും ഒരു എന്താ പറയുക ബോൾഡല്ലാത്തതുകൊണ്ട് സിബിൻ അവിടുന്ന് പോകേണ്ടി വന്ന്. അതിൽ സിബിനിപ്പോൾ ഒരുപാട് ദുഃഖിക്കുന്നുണ്ടോ. അപ്പം അതേസമയം ഇപ്പം ജാസ്മിനും അഭിഷേകും തമ്മിൽ ഫൈറ്റ് ഉണ്ടായ സമയത്ത് ജാസ്മിൻ അഭിഷേകിനെ നുണയാന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ അതിനെപ്പറ്റിയൊന്നും ഒരു ചോദ്യവും ഇല്ല, ഒരു വാണിങ്ങോ ഒന്നും ഇല്ല. അപ്പോൾ അതൊരു ഡബിൾ സ്റ്റാൻഡായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം നല്ല കണ്ടസ്റ്റൻറ്റിനൊക്കെ എവിക്റ്റഡ് ആക്കിയിട്ട് ബാക്കിയൊന്നും ചെയ്യാത്ത കുറേ കണ്ടസ്റ്റൻറ്റിനെ അവിടെ വെച്ചിട്ടാണ് ഇപ്പോൾ ബേബി ഹൗസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുവേ ഈ ഒരു സീസണിനെ പറ്റിയിട്ട് ആർക്കും വലിയൊരു അഭിപ്രായമില്ല. കാരണം എന്താ പറയുക, ആർക്കൊരു ഇഷ്ടപ്പെട്ടൊരു കണ്ടസ്റ്റൻറ്റ് പോലും ഈ ഒരു ഇതിൽ ഉണ്ടായിട്ടില്ല. എന്തായാലും അൻസിബക്ക് അഭിമാനിക്കാം. ജനങ്ങളെ മനസ്സിൽ അൻസിബ എങ്ങനെയാണോ പിന്നെ ആ ഒരു ഫിലിമിലൊക്കെ നിന്നത് അതേപോലുള്ളൊരു പിന്നെ ഒരു ഇമേജ് തന്നെയാണ് അൻസിബക്കുള്ളത്. മോശമായിട്ട് ആരും അൻസിബനെ പറ്റിയൊന്നും പറയുന്നൊന്നുമില്ല. അപ്പോൾ അൻസിബക്ക് എന്തായാലും ആ ഒരു കയറിയ അതേ പിന്നെ ഫോമിൽ തന്നെ അൻസിബക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ട്. അതിലെന്തായാലും അൻസിബക്ക് അഭിമാനിക്കാം.